വിനോദവും വിജ്ഞാനവും രണ്ടല്ല, ഒന്നാണ്. നൃത്തത്തെയും സംഗീതത്തെയും പോലെ അറിവ് ഏറ്റവും ആഴമേറിയതും മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ ആധികാരികവുമായ വിനോദം കൂടിയാണ് അറിവ്. ഒരു വഴിയോര കച്ചവടക്കാരനും മൾട്ടി ഡോക്ടറേറ്റ് സ്വന്തമായുള്ള മനുഷ്യനും തമ്മിൽ വൈജ്ഞാനിക ഉണർവിൽ അത്ര കണ്ട് വ്യത്യാസമില്ലെന്ന് രേഖപ്പെടുത്താൻ പോകുന്ന ഒന്നാണ് ഏപ്രിൽ 19-ന് നടക്കുന്ന റിയാദ് ജീനിയസ് പ്രോഗ്രാമെന്ന് അശ്വമേധം പരിപാടിയിലൂടെ ശ്രദ്ധേയനായ ഗ്രാൻഡ് മാസ്റ്റർ ജി.എസ്. പ്രദീപ് റിയാദിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നവർക്ക് പ്രായത്തിൻ്റെയോ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെയോ ലിംഗത്തിൻ്റെയോ തൊഴിലിൻ്റെയോ പാരാമീറ്ററുകളൊന്നുമില്ലെന്നും അക്കാദമിക് മികവല്ല ഒരാളുടെ വിജ്ഞാനത്തിന്റെ ആഴം, ഞാൻ എന്ന വാക്ക് നമ്മളിൽ നിന്ന് ഒഴിവാകുമ്പോഴാണ് ജ്ഞാനം ഉണ്ടാകുന്നതെന്ന ഏറ്റവും വലിയ തിരിച്ചറിവ്, ഞാനില്ലാതാകുന്നിടത്ത് ഉണ്ടാകുന്ന വാക്കിൻ്റെ പേരാണ് ജ്ഞാനമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒന്നിനെയും ഒന്ന് മുറിച്ചു മാറ്റിക്കൊണ്ട് മറ്റൊന്നിനെ നേടാൻ കഴിയില്ല. അതിലേറ്റവും വലിയൊരു ആദ്യം അതിൻ്റെ ഒരു ആദ്യത്തെ ഭാഗം, താങ്കൾ പറഞ്ഞ ആദ്യത്തെ ഭാഗം, വിവരസാങ്കേതിക വിദ്യയുടെ കുതിച്ചുചാട്ടം വായനയെ തടസ്സപ്പെടുത്തുന്നു എന്ന് പറയുന്ന ഭാഗം ഒരുപക്ഷെ എൻ്റെ വ്യക്തിപരമായ പോരായ്മ കൊണ്ടാണെന്ന് അറിയില്ല, എനിക്കതിനോട് യോജിക്കാൻ കഴിയില്ല. കാരണം നമ്മളിപ്പോ ഗാന്ധിജിയെക്കുറിച്ച് ഉദാഹരണത്തിന്, ഗാന്ധിജിയെക്കുറിച്ച് ഏറ്റവും മികച്ച ഉദാഹരണം അതാണ്. ഗാന്ധിജിയെക്കുറിച്ചുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ കാലഘട്ടത്തിൽ ഈ നമ്മുടെ മൊബൈലിലൂടെ അദ്ദേഹത്തിൻ്റെ ഡേറ്റകൾ നമുക്ക് ഒരുപാട്, അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം, ബയോഡേറ്റ മുഴുവൻ ഫാക്ട്സും ഫിഗേഴ്സും ഒക്കെ നമുക്ക് കിട്ടും അല്ലേ? എല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വേണ്ട, അതിന് മറ്റ് സൈറ്റുകൾ മതിയല്ലോ, ഇൻഫർമേഷൻ സൈറ്റുകൾ മതി. പക്ഷേ എന്തോ എൻ്റെ കുട്ടിക്കാലത്ത് ഗാന്ധിജിയെക്കുറിച്ച് വായിച്ച ഒരു സംഗതിയിൽ ഈ നവഖലിയിലെ ഉപവാസം മതിയാക്കി മടങ്ങിപ്പോകുമ്പോൾ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം അവിടുത്തെ മുസ്ലിം ദേവാലയത്തിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഇസ്ലാം മത വിശ്വാസികൾക്ക് അവിടുത്തെ ഹിന്ദുക്കളും സിഖുകാരും ചേർന്ന് തടഞ്ഞു നിർത്തിയിട്ട് വഴിയിൽ ക്ഷീണം മാറ്റാൻ അവരോട് നിർബന്ധപൂർവ്വം അവർക്ക് ചായ കൊടുത്തു. മടങ്ങിപ്പോകുമ്പോൾ ഇത് കുടിക്കണമെന്ന് പറഞ്ഞു. അതുവരെ വല്ലാത്ത കലാപവും കലഹവും മുറിവുകളും നടക്കുന്ന കാലത്ത് അത് ഉണക്കിക്കഴിഞ്ഞിട്ടാണ് ഞാനത് വായിച്ച ആ ലേഖനം, എൻ്റെ കുട്ടിക്കാലത്ത് വായിച്ച ആ ലേഖനത്തിൻ്റെ അവസാനത്തെ വാചകമുണ്ടല്ലോ, അത് അന്ന് ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം അവർ മുസ്ലിം മതവിശ്വാസികൾക്ക് ഹിന്ദുക്കളും സിഖുകാരും ചേർന്ന് നൽകിയ ചായയിൽ ആ ചായ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന തേയിലപ്പൊടിയായിരുന്നില്ല, അതിൻ്റെ പേരാണ് ഇന്ത്യൻ മതേതരത്വം. ഓട്ടമാകട്ടെ, ക്രിക്കറ്റാകട്ടെ, ലോകത്തിലെ ഏത് മത്സരമാകട്ടെ, ഈ മത്സരങ്ങൾ അവസാനിക്കുന്നിടത്താണ് സത്യത്തിൽ കല ആരംഭിക്കുന്നത്. കായിക രംഗത്താകാം മത്സരം, കലയിലെ മത്സരങ്ങളോടൊന്നും എനിക്ക് യോജിപ്പില്ല. മത്സരം അവസാനിക്കുന്നിടത്തേ കല ആരംഭിക്കും. പക്ഷെ മറ്റെല്ലാ മത്സരങ്ങളിൽ നിന്നും വലിയൊരു വ്യത്യാസമുണ്ട് ക്വിസിന്, അറിവിന്. കാരണം ഏറ്റവും നന്നായി പാട്ട് പാടുന്ന ആൾ പാട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടും, അയാൾക്ക് അവാർഡ് കിട്ടും, നേട്ടം അയാൾക്കാണ്. ഓട്ടത്തിൽ ഏറ്റവും ഒന്നാമനായി ഓടുന്ന ആളിനാണ് സമ്മാനം കിട്ടുക, നേട്ടവും അയാൾക്കാണ്. പക്ഷെ ഒരു ക്വിസ് മത്സരം നിങ്ങൾ 5 പേർ മത്സരിക്കുകയാണെങ്കിൽ ഇദ്ദേഹം ഞാൻ അല്ലെങ്കിൽ 20 ചോദ്യങ്ങളാണുള്ളത് എന്നിരിക്കട്ടെ, അതിൽ 15 ശരി ഉത്തരങ്ങൾ പറയുന്ന ഇദ്ദേഹത്തിന് ഒന്നാം സമ്മാനവും ഒരു ശരി ഉത്തരം മാത്രം അറിയാവുന്ന താങ്കൾക്ക് ഏറ്റവും ഒടുവിലത്തെ സ്ഥാനവും കിട്ടുന്നു. സമ്മാനം മാത്രമല്ലേ അദ്ദേഹത്തിന് കിട്ടുന്നുള്ളൂ, വിജയിക്കുന്നത് നിങ്ങളല്ലേ. കാരണം 20 ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ 15 ഉത്തരങ്ങൾ അദ്ദേഹത്തിന് അറിയാം എന്നതിനർത്ഥം ഈ പരിപാടിയിൽ പങ്കെടുത്തത് കൊണ്ട് അദ്ദേഹത്തിന് 5 പുതിയ നേട്ടങ്ങളെ ഉണ്ടായിട്ടുള്ളൂ അല്ലേ? എന്നാൽ ഒരു ഉത്തരം മാത്രം പറഞ്ഞ ഒരാളിന് പുതിയ 19 അറിവുകൾ കിട്ടി. അപ്പൊ പരാജയപ്പെടുന്നവർക്ക് കൂടുതൽ സമ്മാനങ്ങൾ ലഭിക്കുന്ന, കൂടുതൽ അറിവിടങ്ങൾ ഉണ്ടാകുന്ന ഒരു കലാരൂപം കൂടിയാണ് ക്വിസ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത. വിജയിക്കും ഉത്തരം പറഞ്ഞാൽ നിങ്ങൾ ചോദിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ലോകം നമ്മുടെ മക്കളെ നന്നായി വിജയിക്കാൻ പ്രാപ്തരാക്കും, സംശയമൊന്നുമില്ല. പക്ഷേ ഈ പുസ്തകങ്ങളുടെ ലോകം ആഹ്ലാദത്തോടെ തോൽക്കാനുള്ള മനസ്സും അവരിലുണ്ടാകും. തോൽക്കുന്നതിൽ ആഹ്ലാദം കണ്ടെത്തുന്നവനാണ് മനുഷ്യൻ, മികച്ച മനുഷ്യൻ. മിടുക്കരെ ഉണ്ടാക്കാൻ ഇന്റലിജൻസ് വേണം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. മികച്ച മനുഷ്യരെ ഉണ്ടാക്കാൻ പുസ്തകങ്ങൾ. അതെൻ്റെ അഭിപ്രായം. അത് സ്വിച്ച് ഓൺ ചെയ്തത് ശ്രീ മമ്മൂട്ടിയായിരുന്നു ഓഡിയോ ലോഞ്ച് ചെയ്തത്. മോശമല്ലാത്തൊരു സിനിമയായിരുന്നു, കാരണം അതൊരു മെസ്സേജ് മൂവിയായിരുന്നു. ഈ നിർഭയ കേസിൽ ഏറ്റവും ക്രൂരമായ പെൺകുട്ടിയെ പീഡിപ്പിച്ചത് പ്രായപൂർത്തിയാകാത്ത കുട്ടിയാണ് എന്നുള്ള വാർത്തയുടെ പശ്ചാത്തലത്തിൽ ഡൽഹിയെ ഒരു ഫ്ലാറ്റിൽ നിന്നും ഒരു കുടുംബം കേൾക്കുന്ന വാർത്തയിൽ നിന്ന് 20 വർഷങ്ങൾക്ക് മുമ്പ്, 30 വർഷങ്ങൾക്ക് മുമ്പുള്ള അവരുടെ മധ്യവേനൽ അവധിക്കാലത്തിലേക്ക് പോകുന്ന ഒരു മെസ്സേജ് മൂവിയായിരുന്നു. മറാത്ത എഴുത്തുകാരായ ഗണേഷ് പണ്ഡിറ്റിൻ്റെയും അമർ ഹാഡപ്പിൻ്റെയും ബാലക് ബാലക് എന്ന കൃതിയാണ് അതിന് ആധാരമായത്. അത് വളരെ പ്രശസ്തനായ രാഷ്ട്രീയ നേതാവും വിരാർ വസായി പ്രദേശത്തിൻ്റെ MP-യും എത്രയോ വർഷങ്ങളായി ദശാബ്ദങ്ങളായി അവിടുത്തെ മേയർ, മീൻസ് ആ കോർപ്പറേഷൻ മുഴുവൻ ഭരിക്കുന്ന ശ്രീ ഉത്തും താക്കൂർ, ഹിതേന്ദ്ര താക്കൂറിൻ്റെ പ്രൊഡക്ഷൻ വിവായിനൻ, ഒരു പ്രശസ്തമായൊരു മൂവി മേക്കേഴ്സാണ്. അവർ ബോളിവുഡിൽ നിറയെ സിനിമകൾ ചെയ്യുന്നുണ്ട്. ഓസ്കാർ നോമിനേഷൻ ചെയ്യപ്പെട്ട യെല്ലോ ഒക്കെ അവരുടെ സിനിമയാണ്. അവർക്ക് മലയാളത്തിൽ ഇങ്ങനെ ഒരു സിനിമ ചെയ്യണമെന്ന് ആവശ്യം വരികയും ഞങ്ങൾ തമ്മിലുള്ള ഒരു ബോംബെയിൽ വെച്ച് നടന്നൊരു സൗഹൃദ മീറ്റിങ്ങിനിടയിൽ, ഞങ്ങൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അറിയാവുന്നവരാണ്, അദ്ദേഹം എന്നോട് "Grand Master, you do this" എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ തനത് ശൈലിയിൽ പറഞ്ഞു. അങ്ങനെ ചെയ്തതാണ്. പക്ഷേ നന്നായി പോയി. അടുത്ത സിനിമ 2025-ൽ, 24 സെപ്റ്റംബർ കഴിയുമ്പോൾ കുറച്ചൊന്ന് കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് 2025-ൽ അടുത്തൊരു സിനിമ ഉണ്ടാകും. അത് പക്ഷേ ഒരു മെസ്സേജ് മൂവിയല്ല, മറിച്ച് ഒരു ഇൻ്റലക്ച്വൽ ത്രില്ലർ എന്ന് പറയാവുന്ന സ്വഭാവത്തിൽപ്പെട്ട ഒരു സിനിമ.
അതിന്റെ പേരൊക്കെ വെളിപ്പെടുത്താനായോ?
പുറത്ത് പ്രഖ്യാപിക്കാൻ സുഖം.
ഇവിടെ നിന്ന് പ്രഖ്യാപിക്കണം, റിയാദ് ഇന്ത്യൻ മീഡിയ ഫോറത്തിന്.
അതെല്ലാം നല്ലത്.
ബുദ്ധൻ എന്നാണ് സിനിമയുടെ പേര്.
ഒരു സെക്കൻഡ് സർ. എന്നത് പ്രധാനപ്പെട്ട ഒരു വാക്യമാണ്.
അതിൻ്റെ സിനിമയുടെ വിശദ വിവരങ്ങൾ ഇപ്പോൾ പറയുന്നില്ല.
സാർ, അത് പറയാം.
ആദ്യ സിനിമയുടെ നിർമ്മാതാക്കളും ഒക്കെ ചേർന്നുകൊണ്ടുള്ള സംരംഭമാണ്. ബുദ്ധൻ എന്നാണ് ആ സിനിമയുടെ പേര്. തെറ്റിദ്ധരിക്കേണ്ട, ബുദ്ധൻ എന്ന വാക്കിന് ബുദ്ധിയുള്ളയാൾ, വൺ who knows everything എന്ന അർത്ഥമേ ഉള്ളൂ. അതൊരു ഇൻ്റലക്ച്വൽ ക്രൈം ത്രില്ലറാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക പ്രക്രിയ മലയാളിക്ക് ചുംബിക്കുക എന്നതാണ്. കാരണം ഏത് അഹന്തയുടെ പേരിലും ഞാൻ ഞാൻ എന്ന് പറഞ്ഞു കൊണ്ടിരിക്കുമ്പോൾ ചുണ്ടുകൾ അകന്നു പോകുകയും ചുംബനം വിലക്കപ്പെടുകയും ചെയ്യുന്നു. അപരത്വം കൽപ്പിച്ച് നീയെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുമ്പോഴും നീയെന്ന് പറയുമ്പോൾ ഈ ചുണ്ടുകൾ അകന്നു പോകുകയും ചുംബനം നിഷേധിക്കപ്പെടുകയും ചെയ്യുന്നു. ചുണ്ടുകൾ വല്ലാതെ കൂടിച്ചേർന്ന് ചുംബനം സാധ്യമാകുന്നത് ഞാനെന്നും നീയെന്നും പറയുമ്പോഴല്ല, മറിച്ച് നമ്മൾ എന്ന വാക്ക് പറയുമ്പോൾ മാത്രമാണെന്ന് തെളിയിക്കുന്ന ഭാഷ കൂടിയാണ് മലയാളം. താൻ സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ സിനിമ 2025-ൽ പുറത്തിറങ്ങുമെന്നും ബുദ്ധൻ എന്നാണ് സിനിമയുടെ പേരെന്നും അദ്ദേഹം പറഞ്ഞു. റിയാദിലാണ് അദ്ദേഹം ആദ്യ പ്രഖ്യാപനം നടത്തിയത്. 10-ാമത്തെ പുസ്തകമായ കുളമ്പടിയൊച്ചകളുടെ ഡയറി എന്ന പുസ്തകം ഉടൻ പുറത്തിറങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. കേളി കലാ സാംസ്കാരിക വേദിയുടെ 23-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഏപ്രിൽ 19-ന് മലാസ് ലുലു ഹൈപ്പർ അരീനയിൽ നടക്കുന്ന റിയാദ് ജീനിയസ് 2024 എന്ന ഷോ നയിക്കുന്നതിനായിട്ടാണ് ഗ്രാൻഡ് മാസ്റ്റർ GS Pradeep റിയാദിലെത്തിയത്. അൻവർ സാദത്ത്, ലക്ഷ്മി ജയൻ എന്നിവർ നയിക്കുന്ന സംഗീത നിശയും കേളി കുടുംബവേദിയുടെ നേതൃത്വത്തിൽ 100-ൽ പരം വനിതകൾ അണിനിരക്കുന്ന മെഗാ തിരുവാതിരയും റിയാദിലെ പ്രമുഖ ഡാൻസ് സ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ എന്നിവയും പരിപാടിയുടെ ഭാഗമായി അരങ്ങേറും. ജയൻ കൊടുങ്ങല്ലൂർ, Malayalamithram, Riyadh.